നമ്മൾ ഈ ആഴ്ചയിൽ വളരെയധികം പ്രയാസകരമായ ഒരു വാർത്തകളിലൂടെ കടന്നു പോകുന്നവരാണ് നമ്മൾ. നമ്മുടെ സമുദായത്തിൽപ്പെട്ട ഒരു യുവാവ് അദ്ദേഹം ചെയ്ത വളരെ നിഷ്ഠൂരമായ ക്രൂര കൃത്യത്തിൻ്റെ വിശകലനങ്ങളും വിശദീകരണങ്ങളും രീതികളുമൊക്കെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ മാധ്യമങ്ങളും നാടും പുറം ലോകവുമൊക്കെ ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ നമ്മൾ വിശ്വാസികൾ എന്ന നിലക്ക് വളരെ സുരക്ഷിതരായി ഇവിടെ ജീവിക്കേണ്ടവരെന്ന നിലക്ക് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആ സംഭവത്തിൻ്റെ വിശദാംശങ്ങളിലേക്കോ അതിൻ്റെ മറ്റ് വീക്ഷണങ്ങളിലേക്കോ ഒന്നും പോകേണ്ടതില്ല. കാരണം അതൊക്കെ വളരെ വിശദമായി പല രീതിയിലും തന്നെ നമ്മളുടെ പത്രങ്ങളും മീഡിയകളുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഹീനമായ പ്രവൃത്തിയുടെ ഫലം അത് വളരെ ഭയാനകമാണ് എന്ന് ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ പ്രവൃത്തികൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ട് നാട്ടിലൊക്കെ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, അതിനിയും കൂടുതൽ വർധനവിലേക്ക് തന്നെയാണ് പോകുന്നത്. അതിന് ഇസ്ലാമിൻ്റെ മുമ്പിലുള്ള പരിഹാരം എന്താണ് എന്ന് വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, കുറ്റകൃത്യങ്ങൾ എല്ലാ സമൂഹത്തിലുമുണ്ട്. അത് ആദം അലൈഹിസ്സലാമിൻ്റെ മക്കൾ മുതൽ ആരംഭിച്ചതാണ് കുറ്റകൃത്യങ്ങളും അതിലെ കൊലപാതകവും പോലെയുള്ള സംഗതികൾ. അത് നിർബാധം അങ്ങനെ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ മനുഷ്യ സമൂഹത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. എന്നാൽ ഒരു സൊസൈറ്റി, ഒരു സമൂഹം അതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. ഒന്നാമതായി വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് അവൻ അറിഞ്ഞുകൊണ്ട്, അവൻ മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്ക് അവന് ശിക്ഷ നൽകണം. ആ ശിക്ഷ വളരെ കഠിനമായ ശിക്ഷ നൽകണം. അതാണ് ഇസ്ലാമും മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രത്യേകമായ വ്യത്യാസം, അല്ലെങ്കിൽ ഇസ്ലാമും മറ്റ് ഇസങ്ങളും നമ്മുടെ നാട്ടിലെ പല നിയമങ്ങളും തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. ഇത്തരം സംഭവങ്ങൾക്ക് വളരെ കഠിനമായ ശിക്ഷയാണ് നൽകേണ്ടത്. ദുനിയാവിൽ വെച്ച് ആ രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടത്. കാരണം അങ്ങനെ ഇസ്ലാമിലെ ശിക്ഷാവിധികൾ എന്തിനാണ് നടപ്പാക്കുന്നത്? അത് ആ വ്യക്തി നന്നാകാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പരലോകമോ അതൊന്നും അതിൻ്റെയൊന്നും അടിസ്ഥാനത്തിലല്ല. മറിച്ച് ആ വ്യക്തിക്ക് ശേഷം ഇവിടെ ജീവിക്കുന്ന മനുഷ്യന്മാർക്ക് സ്വസ്ഥതയും സമാധാനവും അവർക്ക് ജീവിക്കാൻ കഴിയണം. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഈ വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ് എന്നാണ് പറഞ്ഞത്. ബുദ്ധിയുള്ള മനുഷ്യന്മാരെ, ബുദ്ധിയുള്ളവരോട് വിശുദ്ധ ഖുർആൻ പറയുന്നത് കൊലപാതകത്തിന് കൊല ചെയ്താൽ അവനെ തിരിച്ചും കൊല ചെയ്യുക, അവനെ കൊല്ലുക, കൊന്നവനെ കൊല്ലുക എന്ന നിയമം അതെന്തിനാണ്? ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്, ജീവിതം നിങ്ങൾക്കുണ്ടാകാനാണ്, മറ്റുള്ളവർക്ക് ഇവിടെ ജീവിക്കാൻ ജീവിക്കാൻ വേണ്ടിയാണ്. കൊന്നവനെ കൊല്ലുന്നത് കൊണ്ട് അയാൾക്ക് ചെറിയൊരു നഷ്ടം ഉണ്ടാവും. ആ നഷ്ടം ഭൗതികമായ നഷ്ടം അയാൾക്കുണ്ടാവും. ഈ ലോകത്ത് നിന്ന് അദ്ദേഹം കൊല്ലപ്പെട്ട് അയാൾ ശിക്ഷ അനുഭവിച്ചു പോകും. പാരത്രിക ലോകവുമായി ബന്ധപ്പെട്ടത് അയാളുടെ മനസ്സും പശ്ചാത്താപവും അതുപോലെ തന്നെ അതിൽ അയാൾ എത്ര ഭാഗവാക്കാകണം, ഇങ്ങനത്തെ കുറേ ഘടകങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് പാരത്രികമായ ലോകത്ത് അതിൻ്റെ കാര്യം നിർണയിക്കപ്പെടുന്നത്. വ്യഭിചാരത്തിന് ശിക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് കഠിനമായ ശിക്ഷ അതിന് നൽകിയപ്പോൾ അതിനെ വളരെയധികം വെറുപ്പോടുകൂടി, ആ സ്ത്രീയോട് വളരെ വെറുപ്പോടുകൂടി സംസാരിച്ച ഒരു സഹാബിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയധികം രൂക്ഷമായ രീതിയിൽ സംസാരിച്ചു. ആ സ്ത്രീയുടെ പശ്ചാത്താപം ഒരു തട്ടിലും നിങ്ങളുടെ എല്ലാവരുടെയും പശ്ചാത്താപം മറ്റൊരു തട്ടിലും വെച്ചാൽ ആ സ്ത്രീയുടെ പശ്ചാത്താപമായിരിക്കും ഏറ്റവും കനം തൂങ്ങുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെയൊക്കെ ആണെങ്കിലും ആ സ്ത്രീയുടെ മേൽ ശിക്ഷാ നടപടി ഇസ്ലാം അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്ത്രീയുടെ മേൽ ശിക്ഷാ നടപടി എടുത്തു. അവരെ കൊന്നു. എറിഞ്ഞു കൊല്ലേണ്ടത് കേസായതുകൊണ്ട് അവരെറിഞ്ഞു കൊന്നു. എറിഞ്ഞു കൊല്ലുമ്പോഴും അവർ പരലോകത്ത് അള്ളാഹിൻ്റെ അടുക്കൽ അത് വേറെ വിഷയമാണ്, അത് അവരുടെ മനസ്സും ചിന്തയൊക്കെയാണ്. അപ്പോ അവരെ എന്തിനാണ് പിന്നെ അവരെ കൊല്ലുന്നത്, അല്ലെങ്കിൽ അവരെ ഈ രീതിയിൽ അവരോട് വർത്തിക്കുന്നത്?
ബാക്കിയുള്ള ആളുകളുടെ സമാധാനപൂർണമായ ജീവിതവും അതൊക്കെയാണ്. അപ്പം അതുകൊണ്ട് സർക്കാരുകൾ ഇത്തരം സംഗതികൾക്ക്, ഇത്തരം ചെയ്തികൾക്ക് വളരെ കഠിനമായ ശിക്ഷ അത് എത്രയും വേഗം നൽകണം. അപ്പോഴേ ഇതിന് ഫലം ഉണ്ടാവുള്ളൂ. ഈ ഇതിന് ഇപ്പോ നമ്മളുടെ ഇടയിൽ ഇപ്പോൾ നടന്ന കണ്ട ഈ കൂട്ടക്കൊലക്ക് ഒരു ഇസ്ലാമികമായ ഒരു രാജ്യമാണ് അല്ലെങ്കിൽ മുസ്ലിം നാടുകളാണെന്ന് വിചാരിക്കുക. നമ്മുടെ ഇന്ന് നമ്മുടെ മുമ്പിലൊക്കെ ഗൾഫ് നാടുകളിലൊക്കെയുള്ള മുസ്ലിം നാടുകളിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്നുണ്ടെങ്കിൽ കൂടി വന്നാൽ അത് ഒരു മാസം കൊണ്ട് അതിന് തീരുമാനമാവും. ആ തീരുമാനമാകുന്നത് അതിൻ്റെ ശിക്ഷ എന്തായിരിക്കും? യാതൊരു സംശയവുമില്ല. ശിക്ഷ വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഈ പറഞ്ഞ ശിക്ഷയാകും ഉണ്ടാകുക. ഇന്നമാ ജസാഉല്ലദീന യുഹാരിബൂന അല്ലാഹ വറസൂലഹു വയസ്ഔന ഫിൽ അർളി ഫസാദൻ. ഇത്തരം കൊലപാതകങ്ങൾ നടത്തുമ്പോൾ കൊല്ലപ്പെട്ടവന്റെ കൊല്ലപ്പെട്ടവന്റെ ബാക്കിയുള്ള എല്ലാ ആളുകളും മാപ്പ് കൊടുത്താൽ പോലും ഇത്തരം കൊലപാതകങ്ങൾ നടത്തുന്ന ആളുകൾക്ക് അവർക്ക് മാപ്പ് ലഭിക്കുകയില്ല. നേരെ മറിച്ച് ഒരാൾ ഒരു വ്യക്തിയെ കൊന്നു, ഒരു വ്യക്തിയെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അയാളെ കൊന്നാൽ ആ കൊല്ലപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കൾക്ക് അതിന് നഷ്ടപരിഹാരം നൽകിയിട്ട് അയാൾക്ക് വേണമെങ്കിൽ ആ ഭൗതികമായ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇടയിലൊക്കെ നടന്ന, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്ന ജാതി കൊലപാതകങ്ങളാണെങ്കിൽ അത് ഈ ഗണത്തിൽ പെടുന്നതല്ല, അത് ഈ ഗണത്തിൽ പെടുന്നതാണ്. ഏതില്? വയസ്ഔന ഫിൽ അർളി ഫസാദൻ, നാടിൻ്റെ നാടിൻ്റെ സുരക്ഷിതത്വത്തിന് ഭീഷണിയാകുന്ന രീതിയിൽ, നാട്ടിൽ കുഴപ്പം, വ്യവസ്ഥകൾ അവ്യവസ്ഥിതമാക്കുന്ന രീതിയിലുള്ള അങ്ങനത്തെ ഒരു ശിക്ഷയാണ്, അങ്ങനത്തെ ഒരു കൃത്യമാണത്. അങ്ങനത്തെ കൃത്യങ്ങൾക്ക് ഇസ്ലാമിൻ്റെ പറയുന്ന ശിക്ഷ ഐ യുഖത്തലു ഔ യുസല്ലബു, അവർ കൊല്ലപ്പെടണം. ഔ യുസല്ലബു, അല്ലെങ്കിൽ അവർ കുരിശിലേറ്റപ്പെടണം. ഔ തുഖത്ത തുഖത്ത ഐദിയഹും വർജുലുഹും, അവരുടെ കൈയും കാലും ഇടവലം അത് ഛേദിക്കണം. മിൻ ഖിലാഫ്, അത് വ്യക്തിയെ വലത്തെ കൈയാണെങ്കിൽ ഇടത്തെ കാല്, ഇടത്തെ കാലാണെങ്കിൽ വലത്തെ കൈ, ആ രീതിയിൽ അത് ഛേദിച്ചു കളയണം. ഔ യുംഫൗന മിൻ അൽ അർളി, അതല്ലെങ്കിൽ നാട് കടത്തണം അവരെ. ദാലിക ലഹും ഖിസ്യുൻ ഫിദ്ദുനിയ വലഹും ഫിൽ ആഖിറതി അദാബുൻ അദീം. അത് ദുനിയാവിൽ അവർക്കൊരു അപമാനമായി മാറണം, അതുപോലെ തന്നെ പരലോകത്ത് അവർക്ക് വേദനയേറിയ ശിക്ഷയുണ്ടാവും. അപ്പൊ ഇത്തരം കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് അങ്ങനെയാണ് കാണുക. ഇപ്പോ പല കുറ്റകൃത്യങ്ങളും ഇപ്പോ സൗദി അറേബ്യയിൽ ഇങ്ങനത്തെ ഈ രീതിയിലൊരു കുറ്റകൃത്യം അഥവാ ഈ രീതിയിൽ ഒരാൾ കൊന്ന ഒരു സന്ദർഭത്തിൽ, പ്രത്യേകിച്ചും ഈ കൊള്ളയൊക്കെ അടിക്കുന്ന അത്തരം സന്ദർഭത്തിൽ അത്തരം ആളുകൾ അവർ തൂക്കിലേറ്റിയിട്ട് അത് പൊതുജനങ്ങൾ കാണുന്ന രീതിയിൽ അവർ കവലകളിലത് വല്ല ക്രെയിനിൻ്റെ മുകളിലൊക്കെ തൂക്കി അങ്ങനെ പിന്നെ അവർ തൂക്കി അവിടെ ഇടും, ഒരു മണിക്കൂറുകൾ അവിടെ തൂക്കിയിടും. അതെന്തിനാണ്? ബാക്കിയുള്ള ആളുകൾ കാണാൻ വേണ്ടി. നമ്മൾ ഈ ശിക്ഷ നടപ്പാക്കുന്നത് രഹസ്യമായി ശിക്ഷ നടപ്പാക്കുന്ന രീതിയില്ല ഇസ്ലാമിൽ. ഇസ്ലാമിലെ ശിക്ഷ രഹസ്യമായിട്ടല്ല. കാരണം ഈ ശിക്ഷ നടപ്പാക്കുന്നത് ആ ശിക്ഷിക്കപ്പെടുന്ന വ്യക്തിക്ക് വേണ്ടിയല്ല. ശിക്ഷിക്കപ്പെടുന്ന വ്യക്തിയുടെ കാര്യം അത് അവൻ്റെ വിശ്വാസവും അവൻ്റെ മനസ്ഥിതിയും പശ്ചാത്താപവും അനുസരിച്ച് അത് വേറെ തീരുമാനിക്കുന്ന വിഷയമാണ്. പക്ഷേ ശിക്ഷ ശിക്ഷിക്കപ്പെടുന്ന എന്തിനു വേണ്ടിയാണ്? ബാക്കിയുള്ള ആളുകൾക്ക് അതൊരു പാഠമാകാനാണ്, മറ്റുള്ള ആളുകൾ ഇത്തരം പ്രവൃത്തികളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈ പറഞ്ഞ രീതിയിൽ കഠിനമായ ശിക്ഷ പരിശുദ്ധ ഇസ്ലാം അതിന് നടപ്പാക്കിയിട്ടുള്ളത്. ആ ശിക്ഷ പരസ്യമായിട്ടായിരിക്കും നടക്കുക. പരസ്യമായിട്ട് നടത്താ നടത്ത നടപ്പാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ധാരാളം ആളുകൾ കാണും. അപ്പൊ അവർക്കതിൻ്റെ ഗൗരവം വളരെയധികം മനസ്സിലാവും. അങ്ങനെ അവർ അത്തരം ശിക്ഷാ നടപടി നടപ്പാക്കിയാൽ അത്തരം കുറ്റകൃത്യങ്ങൾ ആപേക്ഷികമായി വളരെ ഇല്ലാതെയായി മാറും. അതുകൊണ്ടാണ് മുസ്ലിം രാജ്യങ്ങൾ ഇത്തരം കുറ്റകൃത്യങ്ങൾ ആപേക്ഷികമായി ഏറ്റവും കുറഞ്ഞ പ്രദേശങ്ങളായി മാറുന്നത്. അതുകൊണ്ടാണ് ഉള്ള ശിക്ഷ വളരെ പരസ്യമായി വളരെ വേഗത്തിൽ, അധിക കാലമൊന്നും എടുക്കുന്ന രീതിയിലല്ല, വേഗത്തിൽ അത് നടപ്പാക്കിക്കൊണ്ട് തന്നെ അവരത് ചെയ്യും. അത് നമ്മുടെ നാടുകളിലെ സംവിധാനത്തിന്, കോടതി സംവിധാനത്തിന്, അതുപോലെ നമ്മുടെ ജുഡീഷ്യറിയിൽ, അതുപോലെ നമ്മുടെ നിയമങ്ങളിൽ അതിനൊരുപാട് പഴുതുകളുണ്ട്. കാലം കുറച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഏതായാലും ബാക്കിയുള്ളവരൊക്കെ മരിച്ചു പോയില്ലേ, ഇനി എന്തിനാ ഇപ്പം ഇയാളെ ഈ പിന്നെ പിന്നെ പ്രതിയെ എന്തിനാണ് അയാളെ കൊല്ലണത് എന്ന് പറയാൻ കുറേ ആൾക്കാരുണ്ടാവും, അയാൾക്ക് മാപ്പ് കൊടുക്കണം എന്ന് പറയാൻ കുറേ ആൾക്കാരുണ്ടാവും. അങ്ങനെ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലാണ് നമ്മുടെ നാട്ടിലെ ആളുകൾ. അതിനുള്ള അവസരം ലഭിക്കുന്ന രീതിയിൽ അത് ദീർഘമായി വർഷങ്ങളെടുത്ത് അവസാനത്തിൻ്റെ ഗൗരവമൊക്കെ ഇല്ലാതെയായി. അങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ ശിക്ഷാ നടപടി നടക്കുന്നത്. പക്ഷെ അതല്ല, യഥാർത്ഥത്തിൽ അതൊക്കെ എത്രയും വേഗത്തിൽ അത് നടപ്പാക്കിയെങ്കിൽ അതിൻ്റെ ഫലം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ കാര്യങ്ങൾ വീണ്ടും വീണ്ടും നടക്കും. അതാണ് അതിലൊരു കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ വിഷയം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത്തരം സംഗതികൾ ഉണ്ടാകുമ്പോൾ ഇതൊരു സമൂഹത്തിന് പാഠമാകണം, ഇതിനി ബാക്കി ആവർത്തിക്കാതിരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും അത് ഉറ്റവർക്കും ഉടയവർക്കും വളരെ പ്രയാസമുണ്ടാകും ഉണ്ടാകാം. അപ്പോ അതിന് ആ രീതിയിലുള്ള ഒരു സംഗതി വരുമ്പോൾ ഇപ്പോൾ നമ്മളുടെ ഈ കേസിൽ തന്നെ നമ്മൾ കാണുകയാണ്, ഈ വളരെ പച്ചയായി ഈ നിഷ്ഠൂരമായ രീതിയിൽ അക്രമത്തിനും അതുപോലെ മർദ്ദനത്തിനും ഇടയായ ആ ഉമ്മ തന്നെ പറയാണ് കട്ട് കട്ടിൽ വന്ന് വീണതാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ പറയുന്നത് കളവാണെന്നുള്ളത് ആ സ്ത്രീക്ക് അറിയാം.
പക്ഷേ മകനെ രക്ഷിക്കാൻ അവനവൻ്റെ മകൻ അല്ലെങ്കിൽ അവൻ്റെ തൻ്റെ ഏറ്റവും അടുത്ത ആളുകളെ രക്ഷിക്കണം രക്ഷിക്കണം എന്നുള്ളത്, ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും പ്രശ്നമല്ല. ഇത് സമൂഹത്തിന് എന്ത് വലിയ നഷ്ടമുണ്ടാക്കണു എന്ന വിഷയമല്ല. അവനാൻ്റെ ബാക്കിയുള്ളവരാണെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും കഴിച്ചിലാക്കണം, രക്ഷിക്കണം എന്നൊക്കെയുള്ള മനസ്ഥിതിയാണ് യഥാർത്ഥത്തിലുള്ളത്. വളരെ മറ്റൊരു മറ്റൊരു വാർത്ത നമ്മൾ വായിക്കുകയുണ്ടായി. എന്താണ്? ഒരാൾ, ഒരു മനുഷ്യൻ പറഞ്ഞു, എൻ്റെ മകനെ ലഹരി മരുന്ന് അല്ലെങ്കിൽ ലഹരിക്ക് ലഹരിക്കുറ്റത്തിന് പിടിച്ചതിൽ ഞാൻ പോലീസിന് നന്ദി പറയുന്നു എന്ന് പറഞ്ഞ പിതാവുണ്ട് നമ്മുടെ നാട്ടിൽ. അത് മുസ്ലിം അല്ല എന്ന് മാത്രം. അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകനെ പിടിച്ചതിൽ ഞാൻ പോലീസിന് നന്ദി പറയാം. നമ്മളെ ആളുകൾ സ്നേഹം എന്നൊക്കെ നമ്മളതിൽ പറഞ്ഞുകൊണ്ടാണെങ്കിലും ശരി, അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഈ രക്ഷപ്പെടുത്തുന്നത് ഗുണകരമാകോ അല്ലേ എന്നൊക്കെ നമ്മൾ ആലോചിക്കണം. രക്ഷിതാക്കളാണ്, നമ്മളൊക്കെ രക്ഷിതാക്കളാണ്. അവനവൻ്റെ മകനാണെങ്കിൽ പോലും അവനാൻ്റെ ബാക്കിയുള്ളവരാണെങ്കിൽ പോലും ഒരു ശിക്ഷ അനുഭവിക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ അത് ശിക്ഷ അനുഭവിക്കണം എന്ന നിലപാടാണ് ആ വിഷയത്തിൽ ഉണ്ടാകേണ്ടത്. അത് നമ്മളുടെ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്തെ ഒരു കാര്യം, ഈ സംഭവത്തിൽ നമ്മളുടെ പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ വളരെയധികം മനസ്സിലാക്കണം, പെൺകുട്ടികൾ മനസ്സിലാക്കണം. ഇന്ന് അതിലൊരു കൊല്ലപ്പെട്ട പെൺകുട്ടി ആ കുടയും ചൂടി അങ്ങനെ അങ്ങാടിയിലൂടെ അങ്ങനെ പോകുന്ന ആ പോക്ക് എല്ലാ ചാനലുകളും നമുക്ക് നൽകിയല്ലോ. നമ്മൾ ആലോചിച്ച് നോക്കൂ, മുസ്ലിം സമുദായത്തിലൊരു പെണ്ണാണ്. എന്തെല്ലാം ആ കുട്ടിയുടെ കാര്യത്തിൽ വളരെയധികം നമുക്ക് വളരെ അനുകമ്പുണ്ട്. ആ നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെടുകയാണ് ചെയ്തത്. ആ കൊല്ലപ്പെട്ട് കിടക്കണ ആ രീതിയൊക്കെ കണ്ടാൽ ഏത് മനുഷ്യൻ്റെയും മനസ്സലിഞ്ഞു പോകും. അതൊക്കെ അതിൻ്റെ ഒരു വശമാണ്. പക്ഷെ നമ്മുടെ മുസ്ലിം സമുദായത്തിലെ പെൺകുട്ടികൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ അകപ്പെട്ടു പോകുന്നു എന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടതാണ്. രക്ഷിതാക്കൾ രക്ഷിതാക്കളുടെ മനസ്സിൽ അതിനെപ്പറ്റി നല്ല ബോധം ഉണ്ടാകണം. വിവാഹ ബന്ധത്തിലൂടെയല്ലാതെ ഇത്തരം ഒരു സൗഹൃദമുണ്ടാകാൻ പാടില്ല എന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു സമുദായത്തിലെ അംഗമാണ് നമ്മൾ. നമ്മുടെ നാട്ടിൽ വളരെ വ്യാപകമാണ് ഇത്തരം ഇത്ര ഈ രീതിയിലുള്ള വിഷയങ്ങളൊന്നും നമ്മൾക്ക് അനുഭവമല്ല എന്ന് മാത്രമേ ഉള്ളൂ. പെൺകുട്ടികൾ അവരുടെ കാമുകന്മാർ, അവരിഷ്ടപ്പെടുന്നവർ, അതിന് കുറേ പുതിയ പുതിയ കുറേ പേരുകൾ പലരും ഇട്ടുകൊടുത്തിട്ടുണ്ട്. അതിന് പല ഫ്രണ്ട്സ് എന്ന് പറയും, ബെസ്റ്റി എന്ന് പറയും, ഇങ്ങനെ കുറേ പേരുകൾ ഇട്ടിട്ടുണ്ട്. ആ പേരുകൾ ഇട്ട് കഴിഞ്ഞാൽ അവരെ കൂടെ യഥേഷ്ടം വിവാഹബന്ധം നടക്കുന്നതിന് മുമ്പ് തന്നെ യഥേഷ്ടം അവരുടെ കൂടെ നടന്നു പോകാൻ ധൈര്യം കാണിക്കുന്ന പെൺകുട്ടികൾ, അതിന് വിരോധമില്ലാത്ത രീതിയിൽ അതിനെ അംഗീകരിക്കുന്ന രക്ഷിതാക്കൾ, ഇതൊക്കെ വാസ്തവത്തിൽ വലിയൊരു ദുരന്തമാണ്.
വലിയ ദുരന്തമാണ്. അപ്പോ ആ കുട്ടി ഒരു വിവാഹിത, ഒരു ഭാര്യ ഭർത്താക്കന്മാരൊന്നുമല്ല, ഒരു എന്താണ് സുഹൃത്ത്, പെൺ സുഹൃത്ത്, അങ്ങനെ നല്ല നല്ല പേരുകൾ നമ്മളുടെ മാധ്യമങ്ങളും പൊതുലോകവും ഇട്ടുകൊടുത്തുകൊണ്ട് നല്ല നല്ല പേരുകൾ ഇട്ടുകൊടുത്തിട്ട് അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുക. അത് വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം, ബാക്കിയുള്ളവരെ നമുക്ക് അറിയില്ല, അതിനെപ്പറ്റി വേറെ വശം. വിശ്വാസികളായ നമുക്ക്, വിശ്വാസികളുടെ മക്കള്, നമ്മുടെ പെൺമക്കള്, അവരൊക്കെ ഇത്തരം ചതിക്കുഴിയിൽ അകപ്പെട്ടു പോകുന്നത് നമ്മൾ ജാഗ്രതയോടുകൂടി നിൽക്കണം. ചതിക്കുഴിയാണ് യഥാർത്ഥത്തിൽ ഇത്തരം പ്രണയങ്ങൾ. നമ്മുടെ നാട്ടിൽ പറയപ്പെടുന്ന ഈ പ്രണയങ്ങളൊക്കെ അതിലെ ബഹുഭൂരിപക്ഷവും അത് ചതിക്കുഴിയിൽ അകപ്പെട്ടു പോവാണ്. പെൺകുട്ടികളാണ് അതിൽ ഏറ്റവും പുതിയ കൂടുതൽ അകപ്പെട്ടു പോകുന്നത്, പെൺകുട്ടികൾ. ആ ചതി മനസ്സിലാക്കാൻ പലപ്പോഴും അവരുടെ രക്ഷിതാക്കൾക്ക് പോലും സാധ്യമല്ല. ക്ലാസ്മേറ്റ്സ് ആണ്, ഫ്രണ്ട്സാണ് എന്ന് പറഞ്ഞ് യഥേഷ്ടം അവരെ വിഹരിക്കാൻ വിടുന്ന രീതിയിലുള്ള ഒരു മനോനിലയിലേക്ക് നമ്മുടെ രക്ഷിതാക്കൾ തന്നെ എത്തിപ്പെടുന്നു എന്നത് വലിയൊരു ദുരന്തല്ലേ. അത് നമ്മുടെ ഭാഗങ്ങളിൽ പോലും ഇതൊന്നും കൂടുതൽ അത്ര ശ്രദ്ധിക്കാത്ത ഒരു തലങ്ങളും പ്രദേശങ്ങളൊക്കെ ഉണ്ടാവും. നഗരങ്ങളിലൊന്നും അത്ര ശ്രദ്ധിക്കുന്ന ആളുകളില്ല. പക്ഷെ നമ്മളെ നാടുകളിൽ പോലും അത്തരം ബന്ധങ്ങളെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. പിന്നെ വിവാഹത്തിന് വിവാഹത്തിലൂടെ അല്ലാതെ ഈ ഒരു അന്യപുരുഷനുമായി കവിഞ്ഞ ബന്ധങ്ങളുണ്ടാകാൻ പാടില്ല എന്നുള്ളതിന് അത് നമ്മൾ പലപ്പോഴും കുടുംബക്കാരൻ ഒന്നാകെ അത് ലംഘിക്കുന്നത് നമ്മൾ കാണാൻ കഴിയും. പല സന്ദർഭത്തിലും പല പല പേരുകളിലും മിഠായി കൊടുക്കുക എന്ന് പറഞ്ഞ് അവർ ബന്ധാനുണ്ടാകും, അല്ലെങ്കിൽ മോതിരം കൈമാറുക എന്ന് പറയും, അതല്ലെങ്കിൽ ഉറപ്പിച്ചു വെക്കുക എന്ന് പറയും. അങ്ങനെയൊക്കെ വെച്ചിട്ട് പിന്നെ ഈ ആൺകുട്ടിക്കും പെൺകുട്ടിയും യഥേഷ്ടം മൊബൈലിലും അല്ലാതെയും സംസാരിക്കാനും ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹത്തിന് മുമ്പ് തന്നെ ഒരു കടൽക്കരയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോയി വിവാഹത്തിന് മുമ്പ് തന്നെ ആണും പെണ്ണും യഥേഷ്ടം അവർക്കിഷ്ടമുള്ള രീതിയിൽ ഫോട്ടോ എടുക്കുകയും റീൽസ് എടുക്കുകയും എന്നിട്ട് അത് ഇൻസ്റ്റഗ്രാമിലും മറ്റുമൊക്കെ പോസ്റ്റ് ചെയ്തിട്ട് അഭിമാനിക്കുകയും ചെയ്യുന്ന രീതിയിൽ നമ്മുടെ പെൺമക്കളും കുടുംബവും കുടുംബക്കാരും നാട്ടുകാരും പല രീതിയിലേക്ക് മാറുകയാണ്. അതൊക്കെ നമ്മൾ വളരെ ആലോചിക്കേണ്ട വിഷയമാണ്. അതൊക്കെ ഇതിലൊന്നും മറ്റുള്ളവരോട് അതൊന്ന് ഉപദേശിക്കാൻ പോലും നമ്മുടെ സമൂഹം അതിന് സമ്മതിക്കൂല. ഉപദേശിക്കാൻ എന്തിനാ ഉപദേശിക്കണത്? ചില അതിനിങ്ങനെ ചില പ്രൊമോട്ടർമാർ, മോട്ടിവേഷൻ സ്പീക്കേഴ്സ് എന്നൊക്കെ പറഞ്ഞാണ്ട് ഉപദേശം എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തതാണ് എന്നൊക്കെ പറയുകയും അത് ആസ്വദിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള നമ്മുടെ മോട്ടിവേഷൻ എന്നൊക്കെ പേര് വന്നുകൊണ്ട് അവനാന് മനസ്സിൽ തോന്നിയ എല്ലാ തോന്നിയാസങ്ങളും മോട്ടിവേഷന്റെ പേര് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പുതു പൊതുതലമുറക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവരാഗ്രഹിക്കുന്നതൊക്കെ മോട്ടിവേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പേരും പറഞ്ഞുകൊണ്ട് അതിനൊക്കെ ലൈസൻസ് കൊടുക്കുന്ന രീതിയിൽ സംസാരിക്കാനും പ്രസംഗിക്കാനും വാഗ്ചാതുരിയുള്ള ആളുകളുമായിട്ട് വരികയാണ്.
അങ്ങനെയുള്ള അവസരമുണ്ട്. അപ്പോൾ പെൺകുട്ടികൾ വിവാഹം വേണ്ട എന്ന് പറയുന്ന പെൺകുട്ടികൾ പല ധാരാളം വിവാഹം വേണ്ട. അപ്പോൾ അതന്നെ, നിങ്ങൾ വിവാഹം എന്ന് പറഞ്ഞതിനെ പറ്റി നിങ്ങൾ ആലോചിക്കേ വേണ്ട, അത് നിങ്ങൾ കുറേ കഴിഞ്ഞിട്ട് ആലോചിച്ചാൽ മതി, അതില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോട്ടിവേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ അതിന് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് സ്ഥാപനങ്ങളിലും മറ്റുമൊക്കെ അത്തരം ആളുകളെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കുന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതോ ഈ രീതിയിൽ ആൺ പെൺ ബന്ധത്തെ ഈ അർത്ഥത്തിൽ സാധാരണമായ രീതിയിൽ വിവാഹത്തിലൂടെ അല്ലാതെ തന്നെ ആണും പെണ്ണും എങ്ങനെയും യഥേഷ്ടം അവർക്ക് വിഹരിക്കാം എന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ സൊസൈറ്റി, മുസ്ലിം സമൂഹത്തിന്റെ സൊസൈറ്റി അടക്കം നമ്മുടെ നാടുകളിലടക്കം നീങ്ങുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇതും ഇതുപോലെയുള്ള ദുരന്തങ്ങൾ നമ്മുടെ പെൺമക്കൾക്ക് വരും. ധാരാളം ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകും. പല എത്രയോ സംഭവങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരു നിലക്കും ഒരു നിലക്കും യോജിച്ചു പോകാൻ കഴിയാത്ത പല പുരുഷന്മാരുമായും പല ആണുങ്ങളുമായും പ്രണയം എന്നതിൻ്റെ പേരിൽ ആ വീട്ടിൽ നിന്നാണ്ട് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളുടെ പിന്നെ അവരെ വഴിയാധാരമായി പോവാണ്. അപ്പോ ഒരു പ്രത്യേകമായ മാനസികാവസ്ഥയിൽ ഉപ്പാന്റെ കൂടെ പോകണോ ഇദ്ദേഹത്തിന്റെ കൂടെ പോകണോ ചോദിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ കൂടെ പോവാന്ന് പറഞ്ഞാൽ പോകും. ഇദ്ദേഹത്തിന് എന്താണ് ക്വാളിറ്റി, എന്താ അയാളെ കയ്യിലുള്ളത്, അതിനെപ്പറ്റി ജീവിക്കാൻ വകുപ്പുണ്ടോ, അല്ലെങ്കിൽ സംസ്കാരമുണ്ടോ, അദ്ദേഹം ലഹരിക്കടിമയാണോ, ഇതൊന്നും ചിന്തിക്കുന്ന രീതി നമ്മുടെ പെൺമക്കൾക്കില്ലാതെ അവരതിൻ്റെ കൂടെ അങ്ങോട്ട് പോകണ ഒരു തലത്തിലേക്ക് നാട്ടിൽ പല സംഭവങ്ങളും അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഓരോരുത്തരും എന്താ ഇനി ചെയ്യാ? നമ്മളതിന് ചെയ്യാൻ നമ്മൾ ജാഗ്രത പുലർത്താം. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ, നമ്മളുടെ പെങ്ങന്മാരുടെ കാര്യത്തിൽ, നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ കാര്യത്തിൽ, അങ്ങനെ ഓരോരുത്തരും അത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നാൽ അത് വളരെ ഫലപ്പെടും. അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം കൂടി ഈ കൂട്ടക്കൊലയിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഇതിൽ നിന്ന് ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മൾ അത് വായിച്ചതിങ്ങനെ തള്ളുന്നതിന് പകരം അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഗുണപരമായ എന്തെങ്കിലും കാര്യങ്ങൾ സൊസൈറ്റിക്ക് പഠിപ്പിച്ചു കൊടുക്കാണ്ടെങ്കിൽ അതിനെപ്പറ്റി ബോധവൽക്കരണം മക്കൾക്കും വീട്ടിലും വീട്ടുകാർക്കൊക്കെ നൽകാൻ നമ്മൾ ശ്രമിക്കണം.